രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
മണ്ണിന്ന് കുഴിച്ചെടുത്താണ്.
അതെ, ഫുള്ള് ഡസ്റ്റും കാര്യങ്ങളൊക്കെ ആയി കിടക്കണ നിൽക്കുക.
കഷ്ടപ്പാടിൻ
എന്തിനാണ് അത് പപ്പടം ഉണക്കാൻ വെച്ചേക്കണ? ചൂടുണ്ട് കേട്ടോ, നല്ല ചൂട്. അടുപ്പിൽ. അപ്പൊ ഗായ്സ്, ഞാനും നമ്മുടെ നോക്കൗട്ടർ കൂടെ ഉണ്ട്. നമ്മളൊരു റെയിൽവേ സ്റ്റേഷൻ, ശരി റെയിൽവേ സ്റ്റേഷൻ അല്ല, ട്രെയിനിൻ്റെ അകത്ത് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ പതിനൊന്ന് മണിക്ക് കയറിയതാണ്. ഇപ്പൊ സമയം രാത്രി പത്ത് മണിയായി. ഇപ്പൊ നമ്മൾ ഏകദേശം കാസർഗോഡ് കഴിഞ്ഞു തോന്നുന്നു അല്ലേ, കേരളം വിട്ട് നമ്മൾ.
കേരളം വിട്ട് കേരളം വിട്ട്
അപ്പൊ നമ്മൾ പോകുന്ന എവിടെയാന്ന് ചോദിച്ചാൽ എവിടെയാണളിയാ?
മുംബൈ.
ഞാൻ നോക്കൗട്ടർ ജസ്റ്റ് മുംബൈ കറങ്ങാന്ന് വിചാരിച്ചേട്ടാ. പക്ഷേ
എനിക്കൊരു എ സി ടിക്കറ്റ് സ്ക്രീൻഷോട്ട് കാണിച്ചിട്ട് എന്നെ വിളിച്ചു വരുത്തിയാണ്. എന്നിട്ട് ഇപ്പൊ ജനറലിൽ പൊക്കോണ്ടിരിക്കുന്നത്.
അതെ അതെ അപ്പുറത്ത് ഫുള്ള് സീനായിട്ടിരിക്കുക.
അടിപൊളി സ്ലീപ്പറിനെക്കാൾ അടിപൊളി. സ്ലീപ്പർ കച്ചറ കേട്ടോ. അവിടെ ഫുള്ളും ഭയങ്കര അടിയും ഭയങ്കര ഇരുട്ട്. ഇവിടെ നല്ല പ്രകാശമുണ്ട്.
അതെ അതാ നവംബർ ഇരുപത്തിനാലിന് കൊണ്ട് ആ കമ്പാർട്ട്മെന്റ് ആണ്.
പുത്തൻ കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. ഇരുപത്തിനാല് നവംബറിന് ബിൽഡ് ചെയ്ത കമ്പാർട്ട്മെന്റ് ആണ് നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട്. നല്ല വൃത്തിയുണ്ട്.
പുത്തൻ പോയിക്കാണ് കേട്ടോ. അതാ നോക്കി, ആരുമില്ല, പുത്തൻ പോയിയാണ് കേട്ടോ.
അങ്ങോട്ട് കാണിച്ചു നോക്കി.
ഇവിടുത്തെ ബാത്റൂമൊക്കെ കാണണം, അടിപൊളി പക്കാ നീറ്റാണ്.
പക്ക പക്ക.
അതൊക്കെ നാളെ രാവിലെ കാണിച്ചു തരാം.
അത് എത്ര ദിവസത്തേക്കെന്ന് അറിയാൻ വയ്യ.
അതെ അതെ, അതെന്തായാലും നശിക്കും. നാളെ രാവിലെ ഇവിടുത്തെ ബാക്കി സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ രാത്രി പത്ത് മണി ആയപ്പോഴാണ് ഒരു വ്ളോഗ് എടുക്കണം എന്ന് തോന്നിയത്. വ്ളോഗ് എടുക്കാൻ പ്ലാൻ ഇല്ലായിരുന്നു. പിന്നെ നോക്കൗട്ട് പറഞ്ഞ് അവിടെ പോകും, അത് നിർബന്ധിച്ച് മാത്രം ഒരു അടിപൊളി വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ച്.
നിർബന്ധിച്ചോണ്ട് മാത്രം കണ്ടാ കണ്ടാ
അപ്പം ഇന്ന് നൈറ്റ്, നാളെ നൈറ്റ്, മറ്റന്നാൾ രാവിലെ ഇരിക്കും നമ്മൾ അവിടെ എത്തത്തുള്ളൂ കേട്ടോ.
അവിടെ എത്തുള്ളൂ.
പരിപാടി എന്താന്നുള്ളത് നമുക്ക് അവിടെ എത്തിയിട്ട് തന്നെ കാണാം കേട്ടോ.
അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടല്ല.
അതെ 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 നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ബൈക്കിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി സാധനമായിരിക്കും.
ആ ഇഷ്ടപ്പെട്ട സാധനമാണ്.
ഓക്കെ, അപ്പം ഗായ്സ് എന്താണ്, നാളെ കാണാം അല്ലേ?
അപ്പൊ നാളെ കാണാം.
നാളെ കാണാം, ഉറങ്ങട്ടെ, ബൈ.
കിടന്നുറങ്ങട്ടെ. ബൈ.
ആ നമ്മൾ ഉച്ചയ്ക്ക് നമ്മളെ പുറത്തെ ഹോട്ടലിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് വരുത്തിയ കേട്ടോ. നൈറ്റ് നമ്മൾ ട്രെയിനിൽ നിന്ന് തന്നെ എടുത്ത സാധനമാണ്.
ഇവിടുത്തെ പാൻട്രി പാൻട്രി പാൻട്രിക്കകത്തുനിന്ന് വാങ്ങിയത്.
ഇതെന്താ അതെ അത് പറഞ്ഞോ എന്തൊക്കെ, അതെ
പരിപ്പ് കറിയും എന്താ മാതിരിയുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ മൂന്ന് ചപ്പാത്തി ചപ്പാത്തി അത് തന്നെ
എന്തൊക്കെയാ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് അപ്പൊ നൈറ്റ് കഴിക്കാനായിട്ട് വേണം. ഇതും കഴിച്ചിട്ട്
മിഠായി. ഇതും കഴിച്ചിട്ട് കിടന്ന് ഉറക്കം.
അതെ.
ഇതിനകത്ത് മിഠായി ഒക്കെ ഇരിക്കുന്നു.
ഓ പനി പപ്പടിയാ അങ്ങനെ എന്താ പറയൂലേ, എന്താ അങ്ങനത്തെ.
ഇതെന്താ മിഠായി? ആ പൊടി ആ സാധനം.
Good morning guys. അപ്പം രാവിലെ എഴുന്നേറ്റ് കുറെ നേരം ചുമ്മാ ഇരുന്ന് ഇപ്പോഴും ചുമ്മാ ഇരിക്കാനായിട്ടാ, വേറെ പരിപാടി കാര്യങ്ങളൊന്നുമില്ല. രാവിലെ എ സി കിട്ടുമെന്ന് ചോദിച്ച് രാവിലെ കിട്ടത്തില്ല കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസവും നമുക്ക് ജനറൽ ഇരുന്ന് തന്നെ പൻമേൽ വരെ അല്ലേ, പൻവേൽ വരെ, പൻവേലല്ലേ എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ഇത് തന്നെ ആയിരിക്കണം അങ്ങനെ.
പൻവേൽ പൻവേൽ വരെ ഇതിൽ തന്നെ.
അപ്പം രണ്ടാമത്തെ ദിവസമാണ്. ഇന്നും ട്രെയിനിലാണ്. നമ്മുടെ ഇന്നലെ ഇരുന്ന സെയിം സ്പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പം നാളെ രാവിലെയാണ് നമ്മുടെ സ്പോട്ടിലേക്ക് എത്താനായിട്ട് പോകണം. നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത ആ ഒരു സ്ഥലത്ത് നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ആ പ്ലാൻ ചേഞ്ച് ചെയ്ത് വേറെ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം അതുകൊണ്ട് അതും ഇനിയിപ്പോൾ നടക്കില്ലെന്ന് അറിയത്തില്ല. എന്തായാലും രണ്ട് ദിവസത്തെ യാത്രയാണ്. അവിടെ ചെന്നിട്ട് സാധനം കിട്ടൂല എന്നൊക്കെ കാണിച്ചു തരാം. സാധനം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴേ പറയുന്നില്ല, അവിടെ ചെന്നിട്ട് കാണിച്ചു തരാവേ.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് സമയം മൂന്ന് മണി ആയിട്ടുണ്ട്.
ആട്ടോ
അതാ അപ്പൊ ഓട്ടോറിക്ഷ വിളിച്ച് നമ്മൾ നേരെ റൂമിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പം ഇന്നലെ രാ രാവിലെ രണ്ടു മണിയൊക്കെ ആയപ്പോൾ നമ്മൾ റൂം എത്തിയായിരുന്നു. അപ്പൊ അതാ രാവിലെ ആ സോറി ഇന്ന് രാവിലെ രണ്ടു മണിക്ക് ഒന്ന് ഫ്രഷ് ആയിട്ട് നമ്മളിപ്പം നടക്കാൻ തുടങ്ങിയതാ.
വെളുപ്പിന് ഇന്ന് രാവിലെ
പുറകിലൊരു കാറ് കണ്ടപ്പോ നിർത്തിയതാണ് കേട്ടോ, ഒരു ബി എം ഡബ്ല്യു ആണ്.
ഞാൻ ഒരു സിവിക്ക് എന്തെങ്കിലും ഒന്ന് വിചാരിച്ചേട്ടോ. സൈഡ് കണ്ടപ്പം ഇവിടെ കിടക്കണ നോക്ക്, മണ്ണിൽ നിന്ന് കുഴിച്ചെടുത്താണല്ലോ.
അതെ അതെ, ഫുള്ള് ഡസ്റ്റും കാര്യങ്ങളൊക്കെ ആയി കിടക്കണ നിൽക്കുക ഒരു ബി എം ഡബ്ല്യു.
ഒന്ന് ഫേസ് ലിഫ്റ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ കുട്ടപ്പനായി.
അതെ, കണ്ടിട്ട് സഹിക്കുന്നില്ല. അടുത്തോട്ട് പോയിട്ട് മൈൻഡ് ചെയ്യുന്നില്ല അല്ലേ?
ഇന്റീരിയർ പക്ക.
നമ്മുടെ റൂമിന്റെ അടുത്താണ് നമ്മൾ പറഞ്ഞ ആ ഒരു സംഭവം. ഏകദേശം ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ഉണ്ടല്ലേ?
ഒരു കിലോമീറ്റർ ഇല്ല, അര കിലോമീറ്റർ അകത്തേ ഉള്ളൂ.
ഇല്ല, ഓക്കെ. അപ്പൊ അങ്ങോട്ട് പോയിട്ട് നമുക്ക് ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മളെന്താ ആ പറഞ്ഞ ലൊക്കേഷനിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഡീലർ ഇവിടെ ഉണ്ട്. ഇതാണ് ഓണർ.
ഡീലറാണിത്.
ഓണറിന്റെ ചേട്ടനാണ്. ഓണർ ഇപ്പോൾ വരും.
ആ
അപ്പൊ നമ്മളെ കൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഇവിടെ. ഉണ്ട്
പുള്ളി, അപ്പൊ പുള്ളിയാണ് നമ്മൾ ആ ലൊക്കേഷനിലേക്ക് നയിക്കുന്നത്. ഓക്കെ, അപ്പം പോകുന്ന വഴിയാണ് കേട്ടോ. മൊത്തം കടകൾ തന്നെയാ, അപ്പുറവും ഇപ്പുറവും വീടും കടയും എല്ലാം എല്ലാ സംഭവം ഉണ്ടല്ലേ.
കടയും വീടും
ഹോസ്പിറ്റല്, ദന്ത ഹോസ്പിറ്റല്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ എത്താം. ഇപ്പൊ കാണിക്കാം, ഇപ്പൊ പൊട്ടിക്കാം. സർപ്രൈസ് എന്താണെന്നുള്ളത് ഇപ്പൊ പൊട്ടിക്കാം. അപ്പൊ നമ്മുടെ ആ ഒരു സാധനങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലം എത്താനായിട്ട് പോവുകയാണ്.
എത്തി.
എത്തി എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. ഞാൻ ക്യാമറ തിരിച്ചറിഞ്ഞ് കാണാനായിട്ട് പറ്റും. ഏ കാണിക്കട്ടെ, കാണിക്കാറിയാ.
ആ കാണിച്ചോ.
ഏ
അണ്ണാ, ഇത് കാറിന്റെയും ബൈക്കിന്റെയും പുത്തൻ പോലത്തെ ടയറുകളാണ്.
ട്രാക്ക് യൂസ് ടയർസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഇന്നിവിടെ വന്നേക്കുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അതാ നോക്കിയാൽ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഉള്ള ഗ്രിപ്പും കാര്യങ്ങളൊക്കെയാണ്. അങ്ങോട്ടൊക്കെ നോക്കാം എന്താണെന്നുള്ളത്. ഫസ്റ്റ് ടൈമാണ് വരുന്ന. നമുക്ക് കാറിൻ്റെയൊക്കെ ഒരുപാട് ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു കണ്ടീഷൻ ഇങ്ങനെ നോക്കുന്നതാ എല്ലാ കടയിലും ഇരിക്കുന്ന പോളിഷൊക്കെ ചെയ്തിട്ടുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് അല്ലേ. നമുക്കും പോളിഷ്
ഇത് പോളിഷ് ചെയ്യാത്ത, ഇതിനി പോളിഷ് ചെയ്യണം. എല്ലായിടത്തും ഇങ്ങനെ തന്നെ കിട്ടണത്. പിന്നെ ബാക്കി എല്ലാവരും പോളിഷ് ചെയ്ത് പക്കയാക്കും.
പോളിഷ് ചെയ്യുമ്പോൾ സെറ്റായിരിക്കും.
പുത്തൻ ടയർ പോളിഷ്
അതെ, അപ്പം നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. അപ്പം നമുക്ക് വാരിപ്പറ കിട്ടാനളിയാ, തുടങ്ങാം, പണി തുടങ്ങാം.
സെറ്റാക്കാം.
കുറച്ച് നല്ല ജോലിയുണ്ട് കേട്ടോ. ഉടുപ്പൊക്കെ ഒന്ന് മാറാം. അയ്യോ, വേറെ ഉടുപ്പില്ല, വേറെ മൊത്തം അഴുക്കാവും. ഒന്ന് സെറ്റാക്കട്ടെ. അതൊക്കെ നിങ്ങൾ സ്പീഡായിട്ടൊന്ന് കണ്ടിട്ട് വാ.
കൈ നോക്കി, കൈ കാണിക്കാളിയാ. കൊറേ എന്റെ എന്റെ അത്ര അഴുക്കില്ല തോന്നണം കേട്ടോ.
ഇത് പിന്നെ ദേഹം കണ്ടാ മനസ്സിലാവും പണി ചെയ്തെന്നുള്ളത്.
പണി ചെയ്തില്ല അവൻ. അത് മാത്രല്ല, അതാ ദേഹമാണ് മനസ്സിലായി. പാൻ്റൊക്കെ നോക്കി ഫുള്ള് അഴുക്കായി. ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തു തോന്നുന്നു അല്ലേ?
അതെ, ഇത് ഫിൽട്ടർ ചെയ്ത് പക്കാ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ പുറകിൽ വെക്കുക. അവർ നമ്മളെ പള്ളു വിളിച്ചോണ്ടിരിക്കുകയാണ് നമ്മൾ ഫിൽട്ടർ ചെയ്തോണ്ട്.
അതെ അതെ.
എന്നിട്ട് റേറ്റ് കുറച്ച് വേണം. എന്തൊക്കെ ബാക്കി ഇരിക്കുന്ന സാധനം കണ്ടാ നമ്മൾ നല്ല നോക്കി മാത്രം, നിങ്ങൾക്ക് വേണ്ടി നല്ല നോക്കി മാത്രം എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുള്ള സാധനങ്ങളാണ്.
ഈ കിടക്കുന്നതൊക്കെ കുറച്ച് ഡാമേജ് ഉള്ള ടയർസും കാര്യങ്ങളൊക്കെ അത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ എടുത്തേക്കുന്ന അത്യാവശ്യം എല്ലാം നല്ല സാധനങ്ങളാണ്. നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് എടുത്തു. ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ സമയം എടുത്തിരുന്ന് സെലക്ട് ചെയ്ത് എടുത്തത് കൊണ്ട് എല്ലാം അത്യാവശ്യം നല്ല Tyre നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇവിടം തൊട്ട് അങ്ങ് അറ്റം വരെ കിടക്കുന്ന നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്ത ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ലുക്കിൽ കാണുമ്പോൾ നിങ്ങൾക്ക് വലുതായിട്ട് തോന്നത്തില്ല. ആ ആ അതാ ഫുൾ.
ഉണ്ട്. ഇത് ഇതിപ്പം അഴുക്ക് കുടിച്ചിട്ടുണ്ടല്ലോ, പുത്തൻ പോലെ തന്നെ. തൊട്ടടുത്തോണ്ട് കാണിച്ചു നോക്കും ഗ്രിപ്പ് കണ്ട കണ്ട
അതെ അതെ അതെ, ഗ്രിപ്പുണ്ട അത്യാവശ്യം എല്ലാം നല്ല ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ടയറാണ് കേട്ടോ. അപ്പം നമുക്കതിനി എണ്ണി തിട്ടപ്പെടുത്തി
ഇതൊക്കെ ഇതൊക്കെ കയ്യിൽ വന്ന ആ അഴുക്ക് കണ്ട, അത് ഇതിലുള്ളതാണ് കണ്ടാ. ഈ നനവി എന്നുള്ളതാണ് ഈ കയ്യിലുള്ള അഴുക്ക്, അല്ലാതെ നമ്മൾ പണിയതാണ്.
അപ്പം ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് പാക്ക് ചെയ്യണം, സെറ്റ് ചെയ്യണം, അതൊക്കെയാണ് പരിപാടി അല്ലേ?
എന്നിട്ട് ഇവിടെ നിന്ന് കൊറിയർ ചെയ്ത് സാധനം വിടണം.
അതാ ഇനിയിപ്പം തിരിച്ചു പോകണം. ഓ എന്തായാലും കുറേ സമയം എടുത്ത്, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. കൂടുതലും കിട്ടിയത് വൺ സെവൻറ്റി വൺ എയ്റ്റി ആട്ടാ.
പക്ഷെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ക്വാണ്ടിറ്റി കിട്ടിയില്ല, കാരണം നമ്മൾ ഇത്രയും ഫിൽട്ടർ ചെയ്തോണ്ട്.
അതെ, എന്നുവെച്ചാൽ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് Tyre പർച്ചേസ് ചെയ്യാനാണ് വന്നത്.
അതാണ്
പക്ഷേ നല്ല നോക്കി എടുത്തോണ്ട് കൊള്ളാം.
ഇരുന്നൂറിനകത്ത് കിട്ടി. അത്യാവശ്യം കൊള്ളാന്നുള്ള മാത്രം അത് മതി, അത് മതി. കൊള്ളാന്നുള്ള മാത്രമല്ലേ കിട്ടി.
പിന്നെ അല്ല. ഓക്കെ, അപ്പൊ ഒന്ന് സെറ്റ് ചെയ്തിരുന്നു. ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാണ്ട് വന്ന കേട്ടാ. വന്നപ്പോ ഇവിടെ എന്തരാണോ എന്തോ സാധനം ചാക്കിന്റെ മുകളിലൊക്കെ ഇട്ട് എന്തോ സാധനം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈച്ചയൊക്കെ വന്ന് പറ്റിപ്പിടിച്ചിരിക്ക. ആഹാ. ഓ അതാണ് പറഞ്ഞത്. അങ്ങനത്തെ എന്തോ ഒരു ഐറ്റമാണ് കേട്ടോ ഈ കാണുന്നത്. എന്തിനാണ് അതത്? പപ്പടം ഉണക്കാൻ വെച്ചേക്കണ. ചൂടുണ്ട് കേട്ടോ, നല്ല ചൂട്. അടുപ്പിൽ നിന്ന് ഇപ്പൊ വാങ്ങിച്ചു വെച്ചതേ ഉള്ളൂ സാധനം. നല്ല സീനാണ് കേട്ടോ. അതാ റൈസ്, പല പല കളറുള്ള റൈസാണ്. നമ്മൾ രാവിലെ കഴിച്ച ഈ സാധനമാണ്. ഏ
നമ്മൾ അതുകൊണ്ട് ഈ ഫുഡൊന്നും കഴിക്കില്ല, നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തിരിക്കുകയാണ്.
ബിരിയാണി സൂപ്പർ ആയിരിക്കും.
അത് സൂപ്പറായിരിക്കും. പക്ഷെ നമ്മളെ നാട്ടിൽ അത്ര വരൂല കേട്ടോ, നമ്മളെ കൊണ്ട് പറ്റൂല. നമ്മൾ അവിടെ കിടന്ന് കഴിച്ച് ശീലിച്ചോണ്ടായിരിക്കും. ഇവിടെ ഉള്ളവര് വെട്ടി അടിക്കുകയാണ് ബാക്കിൽ കണ്ടില്ലേ.
അതെ, ഇതൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിൽ എപ്പോ കൊണ്ടുപോയിന്ന് ചോദിച്ചാൽ മതി. ഇതാണ് അപ്പൊ ബിരിയാണി കേട്ടോ. കുഞ്ഞു പാത്രത്തില് സ്പൂണൊക്കെ ആയിട്ട് ഇങ്ങനെ തരും. ഒരു മട്ടൻ കറിയും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മട്ടനാണോ പട്ടിയാണോന്ന് അറിയാൻ വയ്യ, തിന്നിട്ടറിയാം. ലഞ്ചൊക്കെ കഴിച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച ടയറില്ലേ, അതിന്റെ എണ്ണവും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് ഇടാൻ കേട്ടോ. അതായത് ഈ മാർക്ക് ചെയ്ത സാധനം തന്നെ പാക്ക് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഒന്ന് തൊട്ട് നൂറ്റി നൂറ്റി അറുപത് വരെ അങ്ങനെ ചോക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് പോവുകയാണ്.
ഓക്കെ, നമ്മളിപ്പോൾ ഇതിപ്പോൾ മറ്റന്നാളാണ് ഇത് ഇവിടെ നിന്ന് നമ്മൾ കൊറിയർ ചെയ്ത് വീട്ടിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. മറ്റന്നാളാണ് നമ്മളെ ട്രെയിൻ. അപ്പം രണ്ട് ഓരോ സമയത്ത് ഇത് എല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ നാട്ടിലെത്തിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഇനി അടുത്തത് നോക്കേണ്ടതായിട്ടുള്ളത്. അതിനെന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കണം. കാറിൻ്റെയൊക്കെ ഒരുപാട് ടയർസ് കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ കാറിൻ്റെത് നമുക്ക് ഹോൾസെയിൽ പ്രൈസിന് കിട്ടാത്തതുകൊണ്ട് നമ്മൾ അതൊന്നും എടുക്കുന്നില്ല. ഓൺലി ബൈക്സ്, ബൈക്സിൻ്റെ
കാറിൻ്റെത് അവർക്ക് ഇവിടെ തന്നെ സാധനം കൊടുക്കാൻ വേണ്ടിയിട്ടില്ല എന്നാണ് പറയണത്.
ആ കിട്ടത്തില്ല.
അതുകൊണ്ട് ഹോൾസെയിലായിട്ട് കൊടുക്കാനില്ല.
അപ്പം അതുകൊണ്ട് ബൈക്ക് മാത്രം നമുക്ക് എടുക്കാം. എന്താ റോഡ് ഫൈവും റോഡ് സിക്സ് ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ റോഡ് ഫൈവ്, റോഡ് സിക്സ്, പിന്നെ ഡ്രൈവ് ടയറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇരുട്ടൊക്കെ ഇടാണ്ട് നല്ലോണം അറിയത്തില്ല. ഓക്കെ, നമുക്ക് സമയം പോലെ നമ്മളെ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. നൈറ്റായി, വേറെ കറങ്ങാൻ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചുമ്മാ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച സ്ഥലമാണ് ഇതാ ഇത്.
റെന്റിന് ബൈക്കൊക്കെ നോക്കി നോക്കി പക്ഷെ കിട്ടി.
ആ അതെ, ക്യാബിന് നൂറ്റി അറുപത്തിരണ്ട് രൂപ ആയിട്ടുള്ളൂ.
നമ്മള് ക്യാബ് എടുത്ത് ഇങ്ങ് വന്ന്.
അപ്പൊ അതാ ഒമ്പത് കിലോമീറ്റർ ഫിനിക്സ് മാളിലാണ് കേട്ടോ വന്നേക്കുന്നത്.
അതും എത്ര ഒമ്പത് കിലോമീറ്ററിന്.
ഒരു പടുകൂറ്റൻ മാൾ തന്നെ പറയാം കേട്ടോ.
ആ ഫ്രണ്ട് സൈഡിൽ ലൈറ്റ് നോക്കി.
അതാ അപ്പൊ ഇതിൻ്റെ അകത്തോട്ട് കയറി പോയിട്ട് കുറച്ച് നോക്കൗട്ടിന് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ആ പർച്ചേസും കാര്യങ്ങളൊക്കെ എന്താണെന്ന് കാണാം. ഓക്കെ, അകത്തോട്ട് കയറിയാലോ. ക്രിസ്മസിനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ട്രീയും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്ന. അതിന്റെ പരിപാടി ഇതുവരെയ്ക്കും കഴിഞ്ഞിട്ടില്ല കേട്ടോ.
വാട്ടർ ഷോ
നല്ല ക്രൗഡും ഉണ്ട്. ഏ ലുലുമാളൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നപ്പോ വേറെ ലെവല്
ഇവിടെ സ്പേസ് നല്ല പോലെ ഉണ്ട്. ഹൈറ്റ് ഒരുപാട് കുറവ്.
ഉണ്ട്. ഇതിപ്പോ നിക്കുമ്പോ അറിയാത്തതാ. അങ്ങോട്ടും നാല് സൈഡിലോട്ടും ഒരേ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഒരുപാട് സ്ക്വയർ ഫീറ്റ് നല്ലവണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, സത്യം പറഞ്ഞാൽ കൊട്ടാരം സെറ്റ്, അതായത് സെന്ററത്തേക്ക് ലൈറ്റ് ഒക്കെ നോക്കി അതിന് തന്നെ കൊടുക്കണം. നൈസ്. അപ്പൊ
ഹോട്ട് വീൽസിന്റെ കുറച്ച് കളക്ഷൻ ഉണ്ട്. ചുമരിൽ ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ട്.
ആ
അതിന്റെ വീഡിയോ നമ്മളെ ചാനലിൽ പറഞ്ഞുണ്ട്.
അതൊന്നും ചോദിച്ചില്ലല്ലോ, പറഞ്ഞല്ലേ ആണ്.
അല്ല വീഡിയോ ഉണ്ടാ, വീഡിയോ റെക്കോർഡ് ചെയ്യുന്നേ. അപ്പം അതിന്റെ സാധനം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ കേട്ടോ. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് തപ്പാന്ന് പറഞ്ഞിട്ട് ടോയ് ഷോപ്പിലോട്ട് വന്നതാ.
ഞാൻ വാങ്ങുന്നു കാശ്, ഞാൻ പോളോ വാങ്ങാം. നമ്മള് പോളോ
പോളോ ഇപ്പൊ കിട്ടും, നോക്കിയിരുന്നാ മതി. പോളോ ഹോട്ട് വീൽസ്
ആ ഇവിടെ ആ അത് ഇഷ്ടംപോലെ ഇരിക്കണല്ലോ. എന്റെ മോനെ പൊളി. നോക്കോട്ടന്റെ സന്തോഷം നോക്കട്ടെ, മോൻ നോക്കട്ടെ.
ഈ സാധനം ഇല്ലോണ്, ഈ സാധനം ഇല്ലോ.
ആണല്ലേ? അപ്പൊ തപ്പ ആ മാളിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ബിസ്ക്കറ്റും കുറച്ച് സാധനങ്ങളൊക്കെ അവനും വാങ്ങിച്ചിട്ടുണ്ട്. പുറത്തോട്ട് ഇറങ്ങി. അകത്തുനിന്ന് വേറെ ഒരുപാട് കഴിച്ചൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോ പുറത്ത് പോയിട്ട് എവിടെയെങ്കിലും സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട് കഴിക്കാനുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ.
ആ ഇവിടുന്ന് കെ എഫ് സി കഴിക്കാന്ന് വിചാരിച്ചു, പിന്നെ അത് ക്യാൻസൽ.
അപ്പൊ ഇവൻ സമ്മതിച്ചില്ല ഗൈസ്. ഞാൻ കെ എഫ് സി കഴിക്കണമെന്ന് പറഞ്ഞു, അവൻ സമ്മതിച്ചില്ല. നൈറ്റിലത്തെ ഫുഡാണ് കേട്ടോ. അതാ ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി അതേപോലെ തന്നെ ഇതിനകത്ത് എന്താ ഒരു സൈസ് ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ബിരിയാണി
അത് പാഴ്സൽ വാങ്ങിച്ചിട്ട് നമ്മുടെ റൂമിലോട്ട് പോവുകയാണ്.
തൂക്കിയെടുക്കണം, വെയിറ്റ് കിട്ടത്.
വെയിറ്റ് ഒക്കെ തൂക്കിയെടുക്കുക. നമ്മളെ നാട്ടിലൊക്കെ നിരോധിച്ച സാധനം കേട്ടോ ചൈനീ കനി. ആ ചൈനീ കനി ഇപ്പൊ കാണാൻ പോലില്ല.
സൈനികനി.
അവിടെ ഇപ്പൊ കൂളൊക്കെയാണ് അവിടെ.
പിന്നെ എന്റെ എന്റെ പേരുള്ള സാധനം വിമൽ.
ആ വിമൽ ആകാശ്
വിമൽ.
ചൈനീ കനി, അതേപോലെ തന്നെ കൂളും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ വെറൈറ്റി തരം സിഗരറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഇപ്പൊ ചൈന ഇല്ല അല്ലേ? കൂള് മാത്രമേ നാട്ടിലുള്ളൂ.
ഓള് അത് ബ്ലാക്ക് ബ്ലാക്ക് ആണ്.
നീ അതാ വയ്ക്കുന്നത് ചൈനയാണോ കൂളാണോ? ചിണ്ട് വയ്ക്കണോ? ഓക്കെ, അപ്പൊ സാധനം എല്ലാം വാങ്ങിച്ചോണ്ട് നമ്മള് റൂമിലേക്ക് വിടുകയാണ് ഗൈസ്. ഓക്കെ, ബിരിയാണി ഇതാ റൂമിൽ കൊണ്ടുവന്ന് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇതാണ് നമ്മൾ അതിന്റെ കൂടെ എടുത്ത സൂപ്പ് എന്ന് പറഞ്ഞാൽ ചിക്കൻ്റെ സൂപ്പ് എന്നാ പറയണം.
ചിക്കന്റെ സൂപ്പ് എന്നാണ് പറയണത്.
പക്ഷെ എന്തൊക്കെ ഇട്ടുണ്ടാക്കിയെന്ന് അറിയാൻ വയ്യ. കുഞ്ഞു പ്ലേറ്റ്.
എനിക്ക് തരാതെ കഴിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പം ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഇത്രയേ ഉള്ള സാധനം. കഴിക്കട്ടെ. കുറച്ച് ടയറൊക്കെ ദാ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും പീസ് നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇനി ഈ ഒരു പീസും കൂടെ നമ്മൾ ഇതേപോലെ ചാക്കിൻ്റെ അകത്താക്കാനുണ്ട് കേട്ടോ. അതാണ് അടുത്ത പരിപാടി. ബ്രോ നാം ക്യാ ഹേ? നാം രഹാൻ അഹാദ്. ഓക്കെ, അപ്പം മച്ചന്മാർ രണ്ടുമാണ് ഹെൽപ്പ് ചെയ്യണതിന് വേണ്ടിയിട്ട്. നമുക്കിനി ഇത്രയും ചാക്ക് കൂടെ ഫില്ല് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഇവനാണ് പത്താവോ.
ഇതാണ് ഓണർ ഓണർ.
Hi hi bye.
Hi ബോളോ hi ബോളോ.
Okay, നാം ക്യാ ഹേ? ഓക്കെ, എന്താ ശശിയാണെന്ന് പറഞ്ഞത്.
നമ്മള് ചിക്കൻ, അതായത് നമ്മളിവിടെ നിന്ന് മീന് മീന് പൊരിച്ച് ഇതൊക്കെ ഇതായിരിക്കുന്നു. ഈ മസാല നമുക്ക് പിടിക്കില്ലെങ്കിലും മീൻ കൊള്ളാം കേട്ടോ.
അതെ,
പൊരിച്ചതിന് ശേഷം മീൻ കൊള്ളാം.
ഓക്കെ.
ഇതാണ് നമ്മൾ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മളെ സബ്സ്ക്രൈബർ ആണ് അവൻ.
സബ് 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 ചെയ്യാം സബ് ചെയ്യാം വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു.
സബ്സ്ക്രൈബർ ആക്കി. അതെ. നാം ക്യാ ഹേ ഭായ്? നാം ക്യാ ഹേ?
ആപ്കാ നാം
സുഹൈൽ. സുഹൈൽ. ഓക്കെ ഓക്കെ ഭായ്. നമ്മളെ ടയറെല്ലാം അപ്പൊ ചാക്കിൻ്റെ അകത്താക്കി എല്ലാം ദാ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഒരു നാലഞ്ച് പീസുകൾ മാത്രമേ ഇനി സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഒരേപോലെ സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഇവിടുന്ന് കയറ്റി നേരെ പോകണം. അതാണ് അടുത്ത പരിപാടി. ഇത് പോകാനുള്ള വണ്ടി ഇത് പുറത്ത് കിടക്കുകയാണ്. നോക്കൗട്ടർ ഇവിടെ ചത്തൂത്തിയിരിക്കുന്നു. സെറ്റ്. ഓക്കെ, അപ്പൊ നമുക്ക് അതും കൂടെ പാക്ക് ചെയ്തിട്ട് നമുക്ക് വണ്ടിയിലോട്ട് കയറ്റാം.
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ ഓ സല്ലടാ, കമോൺ ബാഹുബലി.
ഇനിയുണ്ട് മൊത്തത്തിൽ ഇരുപത്തി ഒന്ന് ചാക്കുണ്ട് കേട്ടോ. എല്ലാം കയറണം ജഡായി. അടുത്ത ലോഡപ്പോ അതാ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത ലോഡും കാര്യങ്ങളൊക്കെ താ വന്ന് നിൽക്കാനാണ് കേട്ടോ. ഇതൊക്കെ ഇനി വേറെ വണ്ടിയിലാണ് ഈ ലോഡും കാര്യങ്ങളൊക്കെ കയറ്റാനുള്ളത്. അയ്യോ തളന്ന്.
നമ്മൾ വണ്ടിയിൽ വന്ന് സല്ലണ്ണ ആ വണ്ടിയിൽ വന്നു.
ടയറെല്ലാം നമുക്ക് കൊറിയൻ്റെ സംഭവങ്ങളൊക്കെ എല്ലാം കയറ്റിയിട്ട് ഇതാ നമുക്ക് ടയറിൻ്റെ ഡീലർമാർ തന്നെ നമുക്ക് ഫുൾ ഫുഡും കാര്യങ്ങളൊക്കെ ഫുൾ സ്പോൺസർ ചെയ്ത് തരാം കേട്ടോ. എൻ്റെ പൊന്നെ വെറൈറ്റി. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ഫുഡ് കഴിക്കുന്നല്ലേ. മട്ടനും ചിക്കനും. Thank you ഭയ്യ, thank you.
Guys,
തുടങ്ങിയ എന്തെങ്കിലും വ്ലോഗ് എടുക്കാൻ വന്നാൽ വരൂ. വാ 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 വാ, പറ നീ പറ. അപ്പൊ അതാ നമ്മള്
ഞാൻ എപ്പോഴും വീഡിയോക്കകത്തെ സംസാരിക്കുമ്പോ കയറി എടുത്തിയാടി സംസാരിക്കണം എന്നുള്ളൊരു നമ്മൾ വീഡിയോ കണ്ട് നമ്മൾ എന്നെ ഇരുന്ന് ചിരിക്കും. അയ്യോ,
രണ്ടാമത്തെ ദിവസമാണ്. അപ്പം നമ്മള് വീട്ടിലോട്ട് പോവുകയാണ് അല്ലേ?
നാളെ ഉച്ചയാകുമ്പത്തും മൗണ്ടൻ ഡ്യൂ.
നാളെ ഉച്ചയാകുമ്പോ എത്തും. ചായ കൂടി നിർത്തി മൗണ്ടൻ ഡ്യൂ ആക്കി നമ്മള്. ഇപ്പൊ ട്രെയിൻ കുറച്ച് നേരം നിർത്തിയിട്ടപ്പം ഒന്ന് ഇറങ്ങിയാൻ കേട്ടോ.
ഒരു മുട്ടക്കുന്നിലാണ് റെയിൽവേ സ്റ്റേഷൻ കൊണ്ടിരിക്കുന്നത്. ഫ്രണ്ടിലോട്ട് കാണിച്ചു കൊടുക്കും.
ആ ഓക്കെ ശരി, പൊളി. ബൈ. എന്താ കൊല്ലം എത്തിയിട്ടുണ്ട് കേട്ടോ, ഉച്ചയായിട്ടുണ്ട്. അപ്പൊ നമ്മള് ആ സൊമാറ്റോയിൽ നമ്മൾ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ടോ. കുറേ നാൾക്ക് ശേഷം നമ്മളാ കേരളത്തിൽ ഫുഡ് കഴിക്കാൻ പോണല്ലേ. അതെ നല്ല
സത്യം നമ്മളിങ്ങനെ ഓർഡർ ചെയ്ത് കുറച്ച് ടാസ്ക് ആയിരുന്നു ഈ സാധനം.
അതെ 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 ആ
ഒരു പയ്യൻ്റെ കൂടെ ഈ സാധനം നമ്മൾ സൊമാറ്റോയിൽ നിന്ന് ഓർഡർ ചെയ്ത് ലൈം എക്സ്ട്രാ പയ്യനെ വിളിച്ച് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. കണ്ടാ ലൈം അവൻ കൊണ്ടുവന്നു.
ഉണ്ടോ?
അപ്പം അവന് പാവം നല്ലൊരു പയ്യനാട്ടാ, ഇതുവരെ കൊണ്ടുവന്നു പ്ലാറ്റ്ഫോമില്.
അതെ എനിക്ക് നമ്മള് ചീരും ബിരിയാണിയുടെ മണം ഉണ്ടല്ലോ, നമുക്ക് എവിടെ പോയാലും കിട്ടിയില്ല. കൊള്ളാം സാധനം. പക്ഷേ ചിക്കൻ കുറവാണെന്ന് തോന്നുന്നു കേട്ടോ.
ഫീസ് കുറവ്.
അപ്പം നമ്മള് ഏകദേശം ഒരാഴ്ചയായി നമ്മള് ട്രിവാൻഡ്രം കണ്ടിട്ട് അങ്ങനെ തിരിച്ച് നമ്മളെ നോർത്തിൽ കൊച്ചി അപ്പം അവിടെ വന്ന് നിൽക്കുകയാണ്.
ട്രിവാൻഡ്രം നോർത്ത് കൊച്ചുവേളി എന്നുള്ള ബോർഡൊക്കെ മാറ്റി.
അപ്പം നമ്മളെ ലഗേജ് ഇറക്കണ്ടേ?
ലഗേജ് ഇറക്കണം ഫ്രണ്ടിൽ.
അതാ യെസ്. അപ്പൊ ട്രെയിൻ ലാസ്റ്റ് സ്റ്റോപ്പാണ് കേട്ടോ. എൻഡ് ടു എൻഡ് കഴിഞ്ഞ് നമ്മള് നമ്മളെ ലഗേജ് എടുക്കാനായിട്ട് വന്ന് നിൽക്കുക. ഇവിടെ നിന്ന്
വ്ളോഗ് ചെയ്തോ.
ഓക്കെ, ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ കൊണ്ട് ലോഡ് ഇറക്കിയിട്ട് നമുക്ക് ഒരു ലോറി കയറ്റി നമുക്ക് നമ്മുടെ ഷോപ്പിലേക്ക് കൊണ്ടുപോകാം. ഓക്കെ, കമത്തി അടിയടാ.
ചില്ലിറങ്ങിയല്ലേ
ആ ഓക്കെ, ആണോ?
അവർക്ക് പണി.
ഓക്കെ. ഫൈനലി അപ്പം നമ്മളെ നാട്ടിൽ നിന്ന് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ടയറും കാര്യങ്ങളൊക്കെ ദാ വണ്ടിക്കകത്ത് സെറ്റ് ചെയ്തോണ്ടിരിക്കുക. ഇതാ പിറ്റേ ദിവസമാണ്. അപ്പോൾ ഇന്നലെ നൈറ്റ് തന്നെ പുള്ളിക്കാരെ ഒറ്റയ്ക്കാണ് കേട്ടോ അവിടെ നിന്ന് കൊണ്ടുവന്നത്. പക്ഷേ വരുന്ന വഴിക്ക് ടയർ ഒന്ന് രണ്ടെണ്ണം പൊട്ടി റോഡിലേക്ക് വീണ് ഒറ്റയ്ക്ക് പിടിച്ച് പുള്ളി മുകളിലോട്ടൊക്കെ വെച്ച് കുറേ പണിയെടുത്തെന്ന് പറഞ്ഞാൽ. അപ്പം ടയറെല്ലാം നമ്മുടെ നെക്സ്റ്റ് കസ്റ്റംസിൽ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഭീകര പാക്കേജാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇനി പൊട്ടിക്കണം, ഫുള്ളൊന്ന് പോളിഷ് ചെയ്യണം, എല്ലാം അടിക്കൊന്ന് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പം മിസ് ചെയ്യുന്ന നമ്മളെ നോക്കൗട്ടറിനെയാണ്. എല്ലാ പരിപാടിക്കും കൂടെ നിന്നിട്ടുണ്ട്. അവനോട് ഉള്ളതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് മാനേജ് ചെയ്ത് എല്ലാം അടിപൊളിയാക്കി എല്ലാം ലോഡ് ചെയ്ത് കയറ്റി. അവന് എൻ്റെ കൂടെ വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു കേട്ടോ നോക്കൗട്ടറിന്. പക്ഷേ അത് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം എല്ലാത്തിനും കൂടെ തന്നെ ഒരുപാട് thanks, നമ്മുടെ സ്പെഷ്യൽ thanks നോക്കൗട്ടർ. അപ്പം എന്തായാലും സാധനം എല്ലാം കൊണ്ടുവന്ന് അപ്പം നിങ്ങൾക്കിനി എന്ത് ടയറിന് വേണമെങ്കിലും നെക്സ്റ്റ് കസ്റ്റംസിനെ കോൺടാക്ട് ചെയ്യാം. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തൽക്കാലം ഇപ്പോൾ ചേഞ്ചിങ് നടത്തില്ല. ഓൾ ഇന്ത്യ കൊറിയർ സർവീസും അതുപോലെ തന്നെ നിങ്ങൾക്ക് വന്ന സാധനം എടുത്തുകൊണ്ട് പോകാം. സെറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇപ്പോൾ ഇവിടെ ഇല്ല. നമ്മൾ പയ്യെ പയ്യെ ഓരോന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതും തുടങ്ങുന്നതായിരിക്കും കേട്ടോ.
അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതെല്ലാം പൊട്ടിച്ച് അടുക്കി വെച്ച് ഇതൊക്കെല്ലാം പോളിഷ് ചെയ്ത് ഒന്ന് സെറ്റപ്പ് ആക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. കുറച്ച് പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ വഴിപോക്കിൻ്റെ എഫ് സിയുടെ പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണാം. അപ്പം മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരെയ്ക്കും ഗുഡ് ബൈ.